Telangana യിലെ നാഗർകർണൂലിൽ തുരങ്കത്തിൽ കുടുങ്ങിയ തൊഴിലാളികളുടെ രക്ഷാപ്രവർത്തനം ദുഷ്കരമാകുന്നു. ശ്രീശൈലം ലെഫ്റ്റ് ബാങ്ക് കനാലിലെ തുരങ്കത്തിൽ കുടുങ്ങിയ തൊഴിലാളികളുടെ രക്ഷാപ്രവർത്തനം തുരങ്കത്തിന് അറ്റത്തെത്തിയെങ്കിലും തൊഴിലാളികളെ കണ്ടെത്താനായിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. N D R F, S D R F, rat miners എന്നിവരടങ്ങുന്ന ഇരുപതംഗ സംഘത്തിന് പതിമൂന്ന് പോയിന്റ് എൺപത്തഞ്ച് കിലോമീറ്റർ ഉള്ളതിൽ പതിമൂന്ന് പോയിന്റ് എഴുപത്തൊമ്പതും കടക്കാൻ സാധിച്ചെങ്കിലും വെള്ളവും ചെളിയും അവശിഷ്ടങ്ങളും തടസ്സമാകുന്നതാണ് പ്രവർത്തനം വൈകുന്നതിന് പ്രധാന തിരിച്ചടി എന്നാണ് പറയുന്നത്. തെർമൽ ഫിഷിംഗ് ബോട്ടിന്റെ സഹായത്തോടെയാണ് അപകടം നടന്ന സ്ഥലത്തെത്തിയതെന്നും കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താൻ സ്നിഫർ നായ്ക്കളെ എത്തിച്ച് തിരച്ചിൽ തുടരുമെന്നും കളക്ടർ അറിയിച്ചു. കുറച്ചുനാളുകളായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാതിരുന്ന തുരങ്കത്തിൽ ശനിയാഴ്ചയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെ തുരങ്കത്തിന്റെ മേൽക്കൂര തകർന്നു വീഴുകയായിരുന്നു. ടണലിലെ ചോർച്ച പരിഹരിക്കുന്നതിനുള്ള ജോലിയിലേർപ്പെട്ടിരുന്ന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ട് എഞ്ചിനീയർമാരടക്കം എട്ട് തൊഴിലാളികളാണ് തുരങ്കത്തിൽ കുടുങ്ങിയിരിക്കുന്നത് എന്ന് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നു. അപകടം നടന്ന സ്ഥലം മണ്ണിലും ചെളിയിലും പൂണ്ടുകിടക്കുന്നതിനാൽ തുരങ്കത്തിൽ കുടുങ്ങിയവരുടെ അതിജീവനം ദുഷ്കരമാണെന്നും മൂന്ന് നാല് ദിവസം രക്ഷാപ്രവർത്തനത്തിനായി വേണ്ടിവരുമെന്നും Telangana ടൂറിസം മന്ത്രി ജുപ്പള്ളി കൃഷ്ണറാവു നേരത്തെ പറഞ്ഞിരുന്നു. അപകടമുണ്ടായ പ്രദേശത്തിനടുത്ത് അൻപത് മീറ്ററോളം അദ്ദേഹം ഇറങ്ങിയെന്നും ടണലിന്റെ മറുവശം ദൃശ്യമായിരുന്നെങ്കിലും ഒൻപത് മീറ്റർ വ്യാസമുള്ള ടണലിന്റെ ഇരുപത്തഞ്ച് അടിയോളം ചെളി നിറഞ്ഞ അവസ്ഥയിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപകടം നടക്കുമ്പോൾ അൻപത്തൊന്ന് തൊഴിലാളികൾ തുരങ്കത്തിലുണ്ടായിരുന്നെന്നും അതിൽ നാൽപ്പത്തിമൂന്ന് പേരെ രക്ഷിച്ചതായി ഭരണകൂടം നേരത്തെ അറിയിച്ചിരുന്നു. തകർന്ന തുരങ്കത്തിന്റെ ഉള്ളിൽ കുടുങ്ങിയ ടണൽ ബോറിംഗ് മെഷീൻ ഗ്യാസ് ഗട്ടറുകൾ ഉപയോഗിച്ച് കഷ്ണങ്ങളാക്കുകയും തുരങ്കത്തിലെ വെള്ളവും ചെളിയും നീക്കം ചെയ്യാനും തുടങ്ങിയതായി Telangana വൃത്തങ്ങൾ അറിയിച്ചു. തുരങ്കത്തിൽ വീണ്ടും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്ന ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇവയെല്ലാം പരിഗണിച്ച ശേഷം ശ്രദ്ധിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നതെന്നാണ് അറിയുന്നത്. എൻ ഡി ആർ എഫിന്റെ നാല് ടീമുകൾ, ഇരുപത്തിനാല് സൈനികർ, എസ് ഡി ആർ എഫ് ഉദ്യോഗസ്ഥർ, സിംഗർണി കൊളിയറീസ് കമ്പനി ലിമിറ്റഡിലെ ഇരുപത്തിമൂന്ന് അംഗങ്ങൾ, ഇൻഫ്രാ സ്ഥാപനത്തിലെ അംഗങ്ങൾ എന്നിവരാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ജാർഖണ്ഡിലെ സിൽക്കാര തുരങ്കത്തിൽ കുടുങ്ങിക്കിടന്ന നാൽപ്പത്തൊന്ന് തൊഴിലാളികളെ പുറത്തെത്തിച്ചതിൽ പ്രധാന പങ്കുവഹിച്ച റാറ്റ് ഹോൾ മൈനിംഗ് സംഘം Telangana യിലെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായതായും മന്ത്രി അറിയിച്ചു. തുരങ്കത്തിൽ കുടുങ്ങിയ തൊഴിലാളികളിൽ നാലു പേർ ജാർഖണ്ഡ് സ്വദേശികളാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടാതെ Telangana മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി മെട്രോ റെയിൽ രണ്ടാം ഘട്ട പ്രവർത്തനം, മൂസി നദി പുനർജീവനം, റീജിയണൽ റിംഗ് റോഡ് ഹൈദരാബാദ് തുടങ്ങിയ പദ്ധതികൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി പ്രധാനമന്ത്രിയെ സന്ദർശിച്ചപ്പോൾ തുരങ്കാപകടത്തെക്കുറിച്ചുള്ള വിശദാംശം നൽകിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. News desk, Keralakaumudi.